Karuvarakundu government higher secondary സ്കൂളിലെ അൻപതിലേറെ കലാപ്രതിഭകളെ ആദരിച്ചു. ജില്ലാ സ്കൂൾ കലോത്സവം, ശാസ്ത്രോത്സവം, കായികമേള, വിദ്യാരംഗം, സർഗോത്സവം തുടങ്ങി വിവിധ മേഖലകളിൽ തിളങ്ങിയ പ്രതിഭകളാണ് ആദരമേറ്റുവാങ്ങിയത്. കിഴക്കേത്തല ടൗണിൽ നിന്നാരംഭിച്ച ഘോഷയാത്രയിൽ പ്രതിഭകളെ തുറന്ന വാഹനത്തിൽ സ്കൂളിലേക്ക് ആനയിച്ചു. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് ബാൻഡ് സംഘം, ജൂനിയർ റെഡ് ക്രോസ് അംഗങ്ങൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, അധ്യാപകർ, P T A, S M C ഭാരവാഹികൾ എന്നിവർ ഘോഷയാത്രയിൽ അണിനിരന്നു.
ഹയർ സെക്കൻഡറി സ്കൂൾ karuvarakundu. കഴിഞ്ഞ വർഷം അഫ്ര സഹ്ന I T ചിത്രരചനയിൽ പങ്കെടുത്തപ്പോൾ ഇപ്രാവശ്യം ഈ നാട് പാടിയെടുത്ത, ഈ നാടിന്റെ നാടൻ പാട്ട് കലാകാരനായ ഈ വിദ്യാലയത്തിന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി അദ്വൈത്. കലാരംഗത്ത് തുടർച്ചയായി സംസ്ഥാന തലത്തിൽ കുട്ടികളെ പങ്കെടുപ്പിക്കുന്ന നമ്മുടെ നാടിന്റെ ജനകീയ വിദ്യാലയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ karuvarakundu. ഇപ്രാവശ്യം ഈ നാട് പാടിയെടുത്ത, ഈ നാട് വളർത്തിയെടുത്ത നാടൻ പാട്ടിന്റെ തുടിപ്പുകളുമായി തുടികളുമായി വിദ്യാരംഗം സർഗോത്സവത്തിൽ ഈ നാടിനെ പ്രതിനിധീകരിച്ച് രണ്ടാം തവണയും സംസ്ഥാന തലത്തിലേക്ക് പാർട്ടിസിപ്പന്റുകൾ. ജെം ഓഫ് സൂ പുരസ്കാരം നിരഞ്ജൻ ബിനു. വിദ്യാലയത്തിന്റെ കവാടത്തിൽ, വിദ്യാലയത്തിന്റെ ഹൃദയത്തിലേക്ക്, വിദ്യാലയത്തിന്റെ അനുഗ്രഹാശിസ്സുകൾ ഏറ്റുവാങ്ങാൻ വേണ്ടി ഈ വിദ്യാലയത്തിന്റെ ഈ വർഷത്തെ മികച്ച പ്രതിഭകളെയാണ് ഈ വിദ്യാലയത്തിന്റെ വീതിയിലൂടെ ഈ വിദ്യാലയത്തിന്റെ ഓപ്പൺ ഓഡിറ്റോറിയത്തിലേക്ക് പ്രവേശിക്കുന്നത്. തുടർച്ചയായി അറബിക് കലാമേളയിൽ പതിനെട്ട് വർഷത്തെ ഓവറോൾ കിരീടം. തുടർച്ചയായി വർക്ക് എക്സ്പീരിയൻസ് പ്രവൃത്തി പരിചയ മേളകളിൽ ഓവറോൾ കിരീടങ്ങൾ. വിദ്യാലയ
സ്കൂൾ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന സമാപന ചടങ്ങിൽ P T A president Abdul Ali Shihab, S M C chairman P Sajnu, പ്രധാനാധ്യാപിക R Shailaja, P P Ishaq, E Shamsuddin, V Shabeer Ali, E R Girija എന്നിവർ ജേതാക്കൾക്ക് ഉപഹാരങ്ങൾ നൽകി. സംസ്ഥാനതല കലോത്സവത്തിലേക്ക് യോഗ്യത ലഭിച്ച I T Afra Sehna, M Advaith, ജില്ലാ ക്രിക്കറ്റ് ടീം അംഗം എ ലിൻഹ തുടങ്ങിയവരാണ് ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങിയത്.
വളരെ സന്തോഷകരമായ ഒരു സുദിന ഒരു സമയത്താണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയുള്ളത്. നമ്മുടെ സ്കൂളിന്റെ പേര് ഉന്നതിയിലേക്ക് ഉയർത്തിയ അഭിമാനകരമായ ഒരു നിമിഷം. നമ്മുടെ മക്കൾ നല്ല വിജയം നേടി ഇനിയും ഇനി വരുന്ന കലാമേളകളിലൊക്കെ തന്നെ നമ്മുടെ മക്കൾക്ക് ഇതിലേറെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആശംസിക്കുകയാണ്.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. B smart abacus, nine double four seven one six double four double one.